AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് പാചക വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. ഇന്ന് ഞങ്ങൾക്ക് ചങ്ങനാശ്ശേരി വരെ ഒന്ന് പോകണം. ചങ്ങനാശ്ശേരിയിൽ ഒരു ചെറിയൊരു ഫംഗ്ഷനൊക്കെ ഉണ്ട്. ഫംഗ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹൗസ് വാമിംഗ് ആണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. അപ്പം അതിനു വേണ്ടി പോകുമ്പോഴത്തേക്കും ഒന്ന് സുന്ദരിയൊക്കെ ആയിട്ടൊക്കെ പോവണ്ടേ. ഇപ്പൊ നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഉള്ളപ്പോഴത്തേക്കും പെട്ടെന്ന് ഏത് ഫേസ് പാക്ക് ഇട്ട് ഓടാം എന്നതിനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത് അല്ലേ. അപ്പം ഞാനിന്ന് ഹൗസ് വാമിനൊക്കെ പോകാൻ റെഡി ആയിട്ട് നിൽക്കുക. അപ്പം ഈ ആ ഫേസ് പാക്കൊക്കെ ഞാൻ ഇട്ടിട്ട് നിൽക്കുക കേട്ടോ. അപ്പം അത് ഏത് ഫേസ് പാക്കാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നല്ല സൂപ്പറാണ്. നമുക്ക് ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരെണ്ണമാണ്. തന്നെയല്ല, ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് ചെയ്തിട്ട് പോകാനായിട്ട് പറ്റുന്നതാണ്. നല്ല അടിപൊളിയാണ്. അപ്പൊ വീഡിയോ കണ്ടു നോക്കിയാലല്ലേ ഏത് ഫേസ് പാക്കാണ് എന്ന് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് നമുക്ക് പാചകമൊന്നുമില്ല. അപ്പം ഇന്ന് അടുക്കള പൂട്ടിയിട്ടിരിക്കുക കേട്ടോ. അല്ല, രാവിലത്തെ ഉണ്ടാക്കി, അപ്പൊ ഉച്ചക്കത്തെ വേണ്ടല്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു സന്തോഷം എൻ്റെ മുഖത്ത് കാണാനില്ലേ. അപ്പം ഉച്ചയ്ക്കൊന്നും വെക്കണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ദാ ഒരു തക്കാളി മാത്രമേ ഉള്ളൂ. അപ്പൊ തക്കാളിയുടെ ഗുണങ്ങൾ വളരെ കൂടുതലാന്ന് എല്ലാവർക്കും അറിയാലോ. ഇപ്പൊ നമ്മൾ വെളിയിലോട്ട് പോയിട്ട് വന്നു, പെട്ടെന്ന് തന്നെ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് ഈ തക്കാളി മുറിച്ചിട്ട് ഫേസിലോട്ട് അങ്ങ് റബ്ബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലൊക്കെ ഉള്ള ആ കരിവാളിപ്പും എല്ലാം നന്നായിട്ട് മാറിക്കിട്ടും. അതുപോലെ തൈരും നല്ലതാണ്. തൈരിൻ്റെ കാര്യവും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത്. അപ്പം പിന്നെ അതുപോലെ തന്നെ തക്കാളി എന്നും വൈകിട്ട് കിടക്കുന്നതിന് മുന്നേ തക്കാളി മുറിച്ചിട്ട് വെറുതെ നമ്മൾ ഫേസിൽ റബ്ബ് ചെയ്ത് കൊടുത്താൽ ഒരുപാട് നല്ലതാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തേൻ ചേർത്തും ഇത് തേക്കാവുന്നതാണ്. പക്ഷെ ഇപ്പം നമ്മുടെ പാക്ക് അതല്ല, ഇതിനകത്ത് രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഉപയോഗിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്നാ തക്കാളി, ഈ തക്കാളി നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരും കടലമാവ്. പിന്നെ ഈ തക്കാളിയുടെ കൂടെ കടലമാവ് അല്ലാണ്ട് ഇപ്പം നിങ്ങളുടെ കയ്യിൽ കടലമാവ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കതിനകത്തിട്ട് ചെറുപയറ് പൊടിയോ പിന്നെ അരിപ്പൊടിയോ നമുക്ക് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ ഇടാവുന്നതാണ്. അതും സൂപ്പറാണ്. അയ്യോ ഇനി എൻ്റെ അടുത്ത് കടലമാവില്ലേ എന്നും പറഞ്ഞിട്ട് ഒരുപാട് വിഷമിച്ച് നിൽക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. അപ്പം നമുക്ക് ഈ ഫേസ് പാക്ക് ഒരുപാട് നല്ലതാണ്. നമുക്ക് പെട്ടെന്ന് ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യേണ്ട വരുമ്പോഴൊക്കെ ഇതൊരുപാട് നല്ലതാണ്. അപ്പം ഇതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും എപ്പം വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പം ഇത് തക്കാളി. അപ്പം ഈ തക്കാളിയെ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ദാ ഇപ്പം ഓടി ഇങ്ങോട്ട് വരാം.
അപ്പം എന്താ, തക്കാളി നന്നായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. തക്കാളിയുടെ ജ്യൂസ് മാത്രമല്ല, തക്കാളി ഫുള്ള് അരച്ചെടുത്തിരിക്കുന്നതാണ്. തക്കാളിയുടെ പുറത്തെ തൊലിയും അതിനകത്തെ കുരുവും എല്ലാം കൂടെ ഫുള്ള് ഞാൻ അരച്ചെടുത്തിരിക്കുന്നതാണിത്. ഇനിയിപ്പം നമ്മൾ ചേർക്കാൻ പോകുന്ന ഇതിനകത്ത് കടലമാവാണ്. രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഇനി കടലമാവ് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കടലമാവും തക്കാളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് ഒരുപാട് നല്ലതാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. കണ്ടോ, ഇത് ഓയിലി സ്കിന്നുകാർക്കാണെങ്കിലും ഡ്രൈ സ്കിന്നുകാർക്കാണെങ്കിലും ഒരുപാട് നല്ലതാണ് കേട്ടോ. ഏത് സ്കിന്നുകാർക്കും ഇത് ചെയ്യാൻ പറ്റിയ ഒന്നാണ്. അപ്പം എന്താ, ഇത് നന്നായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ശകലം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കടലമാവ്. ഇത് നന്നായിട്ടിത് മിക്സ് ചെയ്യുക. ഇനി ഞാനിത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇതിന് നമുക്ക് നമ്മുടെ മുഖത്തേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിയും കടലമാവുമാണ്. രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രമാണ് ഇതിനകത്ത് നമ്മൾ എടുക്കുന്നത്. ഇത് ചെയ്തതിന് മുന്നേ ഫേസ് നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. കഴുകിയതിന് ശേഷം മാത്രമാണ് ഇത് നമ്മൾ ചെയ്യേണ്ടത്. ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതുമല്ല ഇതിപ്പം നമ്മൾ ഫങ്ഷന് പോകുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയതാണ്. എനിക്കിന്നൊരു ഹൗസ് വാമിംഗ് ഉണ്ട്. അപ്പം അതിന് ഞങ്ങൾ രാവിലെ പോവുകയാണ്. അപ്പം അതിന് മുന്നേ നമ്മളൊന്ന് സുന്ദരിയായേക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ഒരെണ്ണമാണല്ലോ, അതുമല്ല ഒറ്റ സ്റ്റെപ്പേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇത് തന്നെയാണ് തിരഞ്ഞെടുത്തത്. തക്കാളിയും കടലമാവും ഒരുപാട് നല്ലതാണ്. നമ്മുടെ മുഖത്തൊക്കെ നല്ല ഗ്ലോ കിട്ടാനും, അപ്പം നമ്മുടെ മുഖം കാണുമ്പോഴത്തേക്ക് നല്ല എന്താ കണ്ണാടി പോലെ അല്ലെങ്കിൽ വെട്ടിത്തിളങ്ങുന്നു എന്നൊക്കെ എല്ലാവരും പറയത്തില്ലേ, അത് തന്നെയാണിത്. അപ്പം നല്ല ഭംഗിയായിട്ടിരിക്കും ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ഫേസ്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ കുളിച്ച് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക കണ്ടോ. നമ്മളെപ്പോഴും മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ താഴേന്ന് മേളിലേക്ക് വേണം മസാജ് ചെയ്ത് കൊടുക്കാൻ. ഇപ്പം ഞാൻ സ്ക്രബൊന്നും ചെയ്തിട്ടില്ല. സ്ക്രബ് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തതാണ്. അപ്പം നമ്മുടെ ഫേസിന് എപ്പോഴും ഇങ്ങനെ സ്ക്രബ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചീത്തയാണ്, നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് ചെയ്ത് ചെയ്തില്ല. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ സ്ക്രബും കൂടെ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. സ്ക്രബ് ഒരുപാട് നാളായി ചെയ്യാത്തവരാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ചെയ്യണ്ട. അല്ലെങ്കിൽ ദാ ഈ പായ്ക്ക് മാത്രം ഇട്ട് കൊടുത്തേച്ചാൽ മാത്രം മതി കേട്ടോ. കണ്ടോ, മൂക്കിൻ്റെ ഇവിടെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. മുഖമൊക്കെ നന്നായിട്ട് ഗ്ലോയൊക്കെ ആയി കിട്ടും. നല്ല സൂപ്പറാണ്. തക്കാളി കൊണ്ടുള്ള ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെയാണ്. ഏറ്റവും നല്ലത് നമ്മുടെ ഫേസിലാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം വെറുതെ ദിവസവും ഉണ്ടല്ലോ, ദിവസവും നമ്മൾ ഒരു തക്കാളി മുറിച്ചിട്ട് നമ്മുടെ ഫേസിൽ, തക്കാളിയിലൊന്നും ചേർക്കണ്ട, മുറിച്ചിട്ട് നമ്മുടെ ഫേസിലോട്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരുപാട് നല്ലതാണ്. ദിവസവും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ല ഗ്ലോയൊക്കെ ആയിട്ട് തന്നെ ഇരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കുറച്ച് പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ ദിവസവും ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് പ്രായം അങ്ങനെ തോന്നിക്കത്തേയില്ല. ഞാൻ എന്നും ചെയ്യുന്നുണ്ട് തക്കാളി കേട്ടോ. തക്കാളി ഒന്നുമില്ലാതെ ചുമ്മാ തക്കാളിക്കകത്തൊന്നും ചേർക്കാതെ ചുമ്മാ മുറിച്ചിട്ട് എന്നാ നമ്മുടെ ഫേസിലേക്ക് ഞാൻ റബ്ബ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നും വൈകിട്ട് കിടക്കുന്നതിന് മുന്നേ ഞാനത് ചെയ്യും. ചെയ്തിട്ട് മാത്രമാണ് കിടക്കുന്നത്. നല്ലതാട്ടോ. എന്നിട്ട് നമ്മൾ പത്ത് മിനിറ്റിന് ശേഷം കഴുകി കളഞ്ഞാൽ മതിയാകും. ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷന് പോവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിനകത്ത് കടലമാവും കൂടെ തക്കാളി നന്നായിട്ട് അരച്ചിട്ട് കടലമാവും കൂടെ മിക്സ് ചെയ്തിട്ട് തേക്കുവാണ്. ഇപ്പം അല്ലാത്തപ്പം നമ്മൾ ദിവസവും ചെയ്യാവുന്നൊരു പാക്കാണ് തക്കാളി മുറിച്ചിട്ട് നമ്മുടെ മുഖത്ത് റബ്ബ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കമൊക്കെ കിട്ടും. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് രണ്ട് മൂന്ന് മിനിറ്റായിട്ട് ഞാൻ മസാജ് ചെയ്ത് കൊടുത്തു. ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കുക. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. എന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിപ്പം ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കേട്ടോ. പത്തോ പതിനഞ്ചോ മിനിറ്റ് വെക്കാം. പത്ത് മിനിറ്റ് വെച്ചാലും മതി. ഇതിപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇതിനിടയ്ക്ക് വേറെ പണിക്ക് പോയായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം നമുക്കിത് തുടച്ച് മാറ്റാം. ഇതുണ്ടോ, തുടച്ച് മാറ്റുമ്പോൾ തന്നെ നമ്മുടെ ഫേസിലുള്ള മാറ്റം കണ്ടോ. നമ്മളിതെല്ലാം നാച്ചുറലായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു കുഴപ്പവും ഇല്ല. ഇത് നമുക്ക് എപ്പം വേണമെങ്കിലും ചെയ്യാം കണ്ടോ. പാർലറിലൊക്കെ പോയി ചെയ്യാൻ സമയമില്ലാത്തവർക്കും, പിന്നെ സമയം മാത്രമല്ലല്ലോ, പാർലറിലൊക്കെ പോകുമ്പോഴത്തേക്കും ഒരുപാട് പൈസയാവും ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇതിങ്ങനെ ചെയ്യാം. ആ ബുദ്ധിമുട്ട് മാത്രമല്ല, കെമിക്കൽ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ അപ്പമൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നന്നായിട്ടിരിക്കും. പക്ഷെ കുറേ നാൾ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പിന്നെ കെമിക്കൽ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിലെ ഫേസിൽ നമ്മുടെ ഈ സ്കിന്നൊക്കെ അങ്ങ് വല്ലാണ്ട് ചുളിവൊക്കെ വീണ് പോകും. അതുകൊണ്ട് കഴിവതും കെമിക്കലൊക്കെ ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി ഞാൻ മുഖം നന്നായിട്ടൊന്ന് കഴുകിയിട്ടൊക്കെ ഞാനിപ്പം വരാവേ. കണ്ടോ, നല്ല മാറ്റമില്ല, നല്ല നല്ല ഗ്ലോയൊക്കെ തോന്നിക്കുന്നില്ല കണ്ടോ. അതുപോലെ നമ്മുടെ ഫേസിൽ ഇങ്ങനെ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റൊക്കെ ആയിട്ടിരിക്കും. നല്ല നല്ലതാണ് കണ്ടോ.
അതുപോലെ നമ്മൾ തക്കാളിയും തേനും കൂടെ ചെയ്താലും ഒരുപാട് നല്ലതാണ് കേട്ടോ. സമയം ഉള്ള ദിവസമാണെങ്കിൽ ഞാൻ എന്നും വൈകിട്ട് കിടക്കുന്നതിന് മുന്നേ തക്കാളി മുറിച്ചിട്ട് തേനും കൂടെ തേച്ചിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാറുണ്ട്. ഇല്ലെങ്കിൽ ചുമ്മാതെ തക്കാളി മുറിച്ചിട്ട് ഫേസിലേക്ക് റബ്ബ് ചെയ്ത് കൊടുക്കാറുണ്ട്. നല്ലതാണ്, സൂപ്പറാണ് കേട്ടോ. അതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഞാൻ ഫേസ് ഒന്ന് കഴുകിയിട്ട് ഇപ്പം വരാം. ഇപ്പം എന്താ, ഞാൻ ഫേസൊക്കെ കഴുകി നല്ല ഗ്ലോ ഒക്കെ തോന്നുന്നില്ലേ നിങ്ങൾക്ക്? അപ്പം ഇനി കൂടുതൽ ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ ഇരിക്കുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ. അപ്പം എല്ലാവരും ഈ ടിപ്സ് ചെയ്ത് നോക്കണം, നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പം എന്നാ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.